പേരറിയാത്തൊരു പെൺകിടാവേ നിന്റെ നേരറിയുന്നു ഞാൻ പാടുന്നു. ഗോതമ്പക്കതിരിൻ്റെ നിറമാണ്, പേടിച്ച പേടമാൻമിഴിയാണ്, കയ്യിൽ വളയില്ല കാലിൽ കൊലുസില്ല മെയ്യിൽ അലങ്കാരമൊന്നുമില്ല, പേരറിയാത്തൊരു പെൺകിടാവേ നിന്റെ നേരറിയുന്നു ഞാൻ പാടുന്നു. ONV Kurup എഴുതിയ ഗോതമ്പ് മണികൾ എന്ന് പറയുന്ന ഒരു പാഠഭാഗത്തിൻ്റെ ആദ്യത്തെ കുറച്ച് വരികളാണ് ഞാൻ ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ വായിച്ച് കേൾപ്പിച്ചത്. നിങ്ങളെല്ലാവരും ആലോചിക്കുന്നുണ്ടാവും, എനിക്ക് എവിടെ നിന്നാണ് വർഷങ്ങൾക്ക് മുമ്പ് 2005 മറ്റോ പഠിച്ച ഒരു പാഠഭാഗമാണ് ഇപ്പം ഞാൻ നിങ്ങളുടെ മുമ്പിൽ വായിച്ച് കേൾപ്പിച്ചത്. ഈ ഒരു പാഠപുസ്തകം ഇപ്പോൾ ഈ ഒരു 2025 എങ്ങനെ എൻ്റെ കയ്യിലെത്തി എന്നുള്ളത് നിങ്ങൾക്ക് എല്ലായ്പ്പോഴും എല്ലാവർക്കും ഒരു അത്ഭുതം തോന്നുന്ന ഒരു കാര്യമായിരിക്കും. പഴയ പാഠപുസ്തകങ്ങൾ വായിക്കുകയും അതിലൂടെ നൊസ്റ്റാൾജിയ തേടി പോകുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് SCERT Kerala ഒരുക്കിയ ഒരു അവസരമാണ് ഡിജിറ്റൽ ആർക്കൈവ്സ് അല്ലെങ്കിൽ ഡിജിറ്റൽ ഗ്രന്ഥശാല എന്നറിയപ്പെടുന്ന ഒരു സൈറ്റിലൂടെ 1896 മുതലുള്ള 1250-ൽ പരം, അതും മലയാളം, കന്നഡ, തമിഴ്, ഇംഗ്ലീഷ് തുടങ്ങിയ ഭാഷകളിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള എല്ലാ ടെക്സ്റ്റ് ബുക്കുകളും നമുക്ക് ഇനി മുതൽ SCERT കേരളയുടെ ടെക്സ്റ്റ് ബുക്ക് ആർക്കൈവ്സ് എന്ന് പറയുന്ന സൈറ്റിലൂടെ നമുക്ക് ലഭ്യമാണ്. ടെക്സ്റ്റ് ബുക്ക് ഡൗൺലോഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടായി നേരെ നമ്മൾ സെർച്ച് ബാറിൽ textbook archives.scert.kerala.government.in എന്ന് സെർച്ച് ചെയ്യുക. അങ്ങനെ സെർച്ച് ചെയ്ത് വരുന്ന ആ ഒരു സൈറ്റിൽ നിന്നും നമുക്ക് യൂസർ നെയിമും പാസ്വേഡും ഉപയോഗിച്ചിട്ട് നമുക്ക് ലോഗിൻ ചെയ്ത് ടെക്സ്റ്റ് ബുക്ക് എടുക്കാവുന്നതാണ്. ഇനി പുതിയൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നതിന് നമ്മൾ ആദ്യം ക്രിയേറ്റ് അക്കൗണ്ട് കൊടുക്കുക. അതിനകത്ത് നെയിം, യൂസർ നെയിം, പാസ്വേഡ് കൊടുത്തതിന് ശേഷം സൈനപ്പ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു അക്കൗണ്ട് ഓപ്പണായി കിട്ടുന്നതായിരിക്കും. തുറന്നു വരുന്ന സൈറ്റിൽ നിന്നും നമുക്ക് ഇഷ്ടമുള്ള ലാംഗ്വേജ് സെലക്ട് ചെയ്യുകയും അതുവഴി ഏത് സ്റ്റാൻഡേർഡാണ് നമ്മൾ ആവശ്യം, ഏത് ടെക്സ്റ്റ് ബുക്കാണ് ആവശ്യം എന്നുള്ളത് മനസ്സിലാക്കി അതും ഇട്ട് കൊടുത്ത് നമ്മൾ സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ടെക്സ്റ്റ് ബുക്കിൻ്റെ ഒരു ഇത് നമുക്ക് കിട്ടുന്നതാണ്. ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നത് ഞാൻ 2001 മലയാളം ടെക്സ്റ്റ് ബുക്കിൻ്റെ ഒരു PDF ആണ് നമ്മുടെ മുമ്പിലിരിക്കുന്നത്. ഒരിക്കലും ഇത് പ്രസിദ്ധീകരിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വേറെ ആർക്കും ഇട്ടുകൊടുക്കാതിരിക്കാനൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക.
വെമ്പല നാട്ടിലെ തമ്പുരാന്റെ തമ്പുരാട്ടിക്കൊരു കട്ടിൽ വേണം.
ഇതുപോലെ നൊസ്റ്റാൾജി താല്പര്യമുള്ള കൂട്ടുകാർക്ക് ഈ ഒരു അവസരം മുതലാക്കാം എന്നുള്ളത് ഞാൻ നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്.
കട്ടിൽ കടയുവാന കിഴക്കൻ കാട്ടിലെ ചന്ദനം തന്നെ വേണം.
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Good bye.
ആനക്കൊമ്പാവണം മേലാപ്പിന്, ആനമുഖം വേണം കാലുകളിൽ. മേനോക്കിയച്ഛനും മേനോന്മാരും മേലെഴുത്തിനുള്ള പിള്ളമാരും പത്തൊൻപതിലേറെ നായന്മാരും കൊത്തുപണിക്കാരും തച്ചന്മാരും തമ്പുരാട്ടിക്കുള്ള മോഹമല്ലേ, തമ്പുരാൻ കൽപ്പിച്ചിരിക്കയല്ലേ. വാക്കത്തി കോടാലിയൊക്കെയായി വാക്കയ്യു പൊത്തിത്തോഴുതിറങ്ങി.